പയ്യന്നൂർ ലസാറോ അക്കാദമിയിൽ എംഎൽടി ലാബും കമ്പ്യൂട്ടർ ലാബും ഉദ്ഘാടനം ചെയ്തു. എം വിജിൻ എംഎൽഎ ലാബുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പയ്യന്നൂർ ലസാറോ അക്കാദമിയിൽ എംഎൽടി ലാബും കമ്പ്യൂട്ടർ ലാബും കല്യാശ്ശേരി എംഎൽഎ എം വിജിൻ ഉദ്ഘാടനം ചെയ്തു.
ലസാറോ അക്കാദമിയെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും അഭിമാനകരമായ ഒരു നിമിഷമാണ് ഇവിടെ നടക്കുന്നത്. പാരാമെഡിക്കൽ ലാബിന്റെയും കമ്പ്യൂട്ടർ ലാബിന്റെയും ഉദ്ഘാടനം. പയ്യന്നൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായി ലസാറോ അക്കാദമി ഇതിനകം മാറിക്കഴിഞ്ഞു. ഏതാണ്ട് 700-ലധികം വിദ്യാർത്ഥികൾ വ്യത്യസ്തമായ കോഴ്സുകളിലായി അക്കാദമിയുടെ ഭാഗമാണ്. ഏതൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെയും പ്രവർത്തനത്തിൽ നവീകരണം എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഹോസ്പിറ്റൽ പ്രവർത്തനങ്ങൾ ഡിജിറ്റൈസ് ചെയ്യുന്നതിനുള്ള ഹെൽത്ത് ഇൻഫർമേഷൻ സിസ്റ്റം സോഫ്റ്റ്വെയറും ഏവിയേഷൻ വിദ്യാർത്ഥികൾക്കായി ട്രാവൽ ഏജൻസി സോഫ്റ്റ്വെയറും എംഎൽടി വിദ്യാർത്ഥികൾക്കായി ആധുനിക സജ്ജീകരണങ്ങളോടുകൂടി നവീകരിച്ച മെഡിക്കൽ ലാബുമാണ് ലസാറോ അക്കാദമി ഒരുക്കിയത്. ഉദ്ഘാടന ചടങ്ങിൽ ലസാറോ അക്കാദമി മാനേജിംഗ് ഡയറക്ടർ ജോബി കെ പി അധ്യക്ഷത വഹിച്ചു. Principal Ravichandran, aviation faculty A Faiz, student representative Preethika, vice principal Nayana P എന്നിവർ സംസാരിച്ചു. Network news, Payyanur.